My business എങ്ങാനും സക്സസ്ഫുൾ ആയ ഞങ്ങക്ക് പ്രോഫിറ്റ് ഷെയർ വേണം.
ആ
ലച്ചു, ലച്ചു നീ എന്റെ അടുത്ത് പ്രോഫിറ്റ് ഷെയർ ചോദിക്കണാടി?
ആ എന്താ ചോദിക്കാൻ പാടില്ലേ? ഏ അമ്മായി തന്നെയല്ലേ പറയാറ് ബിസിനസ് വേറെ ബന്ധം വേറെന്ന്. അപ്പൊ ഞങ്ങക്ക് ഞങ്ങളുടെ ഷെയർ കിട്ടണ്ടേ?
പിന്നെ വേറൊരു കാര്യം, ഷെയർ എങ്ങനെ വാക്കാൽ പറഞ്ഞാൽ പോരെ, എഗ്രിമെന്റ് വേണം, പ്രോപ്പർ എഗ്രിമെന്റ് വേണം. അഞ്ഞൂറ് രൂപ പത്രം കേട്ടാ, അതിലെഴുതി എഗ്രിമെന്റ് ഉണ്ടെങ്കിലേ പറ്റൂ. അല്ല കാരണം മനുഷ്യ മനസ്സാണേ, ഈ പരിപാടി അങ്ങ് ഹിറ്റായി കഴിയുമ്പോ ആ പരിപാടി വേണ്ട.
അതെ അതെ.
എങ്ങനെ? ആ പെർസെൻറ്റേജ് യെസ്.
ശരി ആയിക്കോട്ടെ, നമുക്ക് എഗ്രിമെന്റ് വെക്കാം. എഗ്രിമെന്റ് വെക്കുമ്പം ആ പ്രോഫിറ്റ് ഷെയർ അല്ലേ, പ്രോഫിറ്റിന്റെ ഒരു ഒരു മുപ്പത് ശതമാനം ലച്ചുവിന്. ആ ഓക്കെ ഓക്കെ അല്ലേ?
ആ ഓക്കെ.
നെക്സ്റ്റ് മീ.
കേശുവിന് ചെറുതല്ലേ നീ, അപ്പൊ നിനക്കൊരു പത്ത് ശതമാനം.
എത്ര?
പത്ത് ശതമാനം എന്ത് അതേനെ കൂടുതലാണ്.
പത്ത് ശതമാനോ? ആ ശരി, പത്ത് ശതമാനം എനിക്ക്, മുപ്പത് ശതമാനം ചേച്ചിക്ക്.
ആ ആ
അല്ല, നീ ഏത് ഭാഗമാ നോക്കണം എന്ന് പറഞ്ഞേ?
ഏ Kozhikode area, Kozhikode area full നോക്കുന്നതിന് പത്ത് ശതമാനം പറഞ്ഞാൽ കുറപ്പ് കുറവാണ്.
ഏത് ഭാഗമാ നോക്കണം?
ഡേയ്
ആ എന്നാ കുഴപ്പമില്ല, ഞാൻ ആലപ്പുഴ ഏരിയയും കൂടെ നോക്കാൻ തുടങ്ങുമ്പോൾ കുറച്ച് കൂട്ടി തന്നാൽ മതി, വിഷയമില്ല, നമുക്ക് അപ്പം കൂട്ടാം അല്ലേ? എഗ്രിമെന്റ് വൺ ഇയർ എഴുതിയ പോരെ, മതി. പത്ത് മുപ്പത് പിരിക്കുന്ന വാക്കിന് ഇപ്പം നാൽപ്പത്, ബാക്കി അറുപത് അമ്മയ്യ.
ഓഫ് കോഴ്സ് എനിക്കാണ്, കാരണം നമ്മളാണ് മുടക്കിയിരിക്കണേ. അപ്പൊ നമ്മൾക്കല്ലേ അറുപത് ശതമാനം കിട്ടേണ്ടത് അല്ലേ? അതിന്റെ വശം അങ്ങനെയല്ലേ? ഇനിയിപ്പം നമ്മൾ ഈ പ്രോഫിറ്റ് ഷെയർ നിങ്ങൾക്ക് തരണ സ്ഥിതിക്ക് കടയ്ക്ക് എന്തെങ്കിലും ലോസ് സംഭവിച്ചാ മുപ്പത് ശതമാനം ലച്ചു തരണം, പത്ത് ശതമാനം കേശു തരണം.
ഇടേ ഏ
എങ്ങനെ? അതാണല്ലോ എൻ്റെ ലീഗൽ പ്രൊസീഡിങ്സ്.
മുടക്കുമുതലിന്റെ പത്താ?
ആ
പത്താ?
പത്ത് എന്ത് പറ്റൂലേ?
ഏ അല്ല അങ്ങനെ അല്ല, അങ്ങനെ നമ്മള് എന്തരമ്മായി ചുമ്മാ ഏ നമുക്കങ്ങനെ പത്തിന്റെ ആവശ്യമൊന്നുമില്ല.
പറ്റൂലേ?
പത്ത് ശതമാനം ഇങ്ങോട്ട് വരണം അങ്ങോട്ട് വരണം. ഈ അപ്പോളേ എനിക്ക് ഇങ്ങനെ ഈ ഡെയിലി വേജിൻ്റെ കാര്യം എങ്ങനെ?
ഡെയിലി
എനിക്ക് ഡെയിലി വേജ് നാല് നേരമുള്ള ഫുഡ്.
അപ്പൊ ഷെയർ വേണ്ട. കേശുവിനെ ഡെയിലി വേജ് മതി. അപ്പൊ നിനക്കാ
ലൂസിന്റെ പേരും പറഞ്ഞ് നൈസായിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തി അങ്ങോട്ട് അകറ്റി നിർത്താനുള്ള പരിപാടി ഉണ്ടല്ലോ, സൈക്കോളജിക്കൽ മൂവ്, അതെനിക്ക് ഇഷ്ടപ്പെട്ട്. ശർക്കര ഗൗരി അമ്മായി ശരിയാക്കി തരാം കേട്ടാ.
ശരിയാക്കി തരണേ.
ആ
എന്റെ പൊന്നു മക്കളെ ഗൗരി,
ആ വാസിയണ്ണ ലൈഫൊക്കെ സെറ്റല്ലേ?
ആ ഒരു കേടില്ലാതെ അങ്ങനെ പോണു.
ബാസ്യങ്ങളെ ചെലവ് ചെയ്തില്ല.
എന്തിന്റെ ചിലവ് മക്കളെ?
വിൻസൻ തോമസിന്റെ കേസ് ഒഴിവായന്റെ.
പറു മര്യാദയ്ക്ക് പറു. ഞാൻ എങ്ങനെയെങ്കിലും ഭീഷണിപ്പെടുത്തിയാണ് ആ കേസിൽ നിന്ന് ഒഴിവായത്, അറിയാമോ?
കേശുവേട്ടൻ പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചെന്ന്.
എന്താ ചിരിക്കുന്നത്? കരഞ്ഞ് ഭീഷണിപ്പെടുത്തി തന്നെ ചെയ്തത്.
കരഞ്ഞ് ഭീഷണിപ്പെടുത്താ അതെങ്ങനെ?
അത് ഞാൻ ലാസ്റ്റ് നിവർത്തിയില്ലാന്നാ പറഞ്ഞ് അവിടെ നെഞ്ചത്തിടിച്ച് വിളിച്ചിട്ട് പറഞ്ഞ് എൻ്റെ പേര് കേസ് കൊടുക്കുമെങ്കിൽ ഞാൻ വിൻസെന്റ് ഗോമസിൻ്റെ വീട്ടിൽ തന്നെ തൂങ്ങിച്ചാവെന്ന് പറഞ്ഞു. ആഹാ, അവൻ്റെ അപ്പൂപ്പനെ വിറ്റ കാശ് എൻ്റെ കയ്യിലുണ്ട്. ആ പേടിച്ചു ചേട്ടാ.
കൊള്ളാം.
അല്ല പിന്നെ
എന്ത് വന്നേ
വെറുതെ ഒരു പരിപാടിയുണ്ട്.
ബുക്കൊക്കെ പേനയൊക്കെ.
കനകം കനകം കനകം.
ஆ
ആ
ஸ்டார்ட் பண்ணலாமா?
സ്റ്റാർട്ട് பண்ணலாம்.
അ- അല്ല, എന്ത് സ്റ്റാർട്ട് പണ്ണലാമാന്ന്?
நான் இன்னையில இருந்து இவருக்கு தமிழ் சொல்லி கொடுக்க போறேன்.
എന്താണ് എല്ലാം കൂടെ അയ്യത്? ഡേ, ഇതൊരു ഭാഷ പഠിക്കുന്ന കാര്യം എന്തൊരു പുച്ഛിക്കണ? ഏ
பரவாயில்ல, நீங்க உட்காருங்க.
ചേച്ചി മാറ് മാറും അങ്ങോട്ട്. നീ പറ, ഇരുന്ന് പഠിച്ചല്ലേ, പഠിക്കാനുള്ളത് പഠിക്കട്ട് മാറും. ആ
முதல்ல லெட்டர்ஸ்ல இருந்து ஆரம்பிக்கலாம்.
ഇല്ല, ഒരു മിനിറ്റ്. തമിഴ് പാഠം. ആ ശരി ടീച്ചർ, നമുക്ക് തുടങ്ങാം.
ഓ തുടങ്ങി എൻ്റെ ഒരു വളിച്ച കോമാളിത്തരം. ഞാൻ പോണു.
എന്തൊരു മാമിയുടെ കാര്യം, ഭവ്യതയോടെ ഒരു കാര്യം നടന്നായിരിക്കുമ്പോൾ അവിടെ ഒരുമാതിരി പുച്ഛം. കനകം ടീച്ചർ, ഇതിന് ഫീസ് വല്ലതും വേണോ?
ஐயோ ஃபீஸா? நம்ம தமிழ் லாங்குவேஜ் வந்து ரொம்ப தெய்வீகமானது, அதுக்கு ஃபீஸ் எல்லாம் வாங்கவே கூடாது. இப்ப முதல்ல படிங்க.
ഓക്കെ, സ്റ്റാർട്ട് பண்ணலாம்.
ஆ, முதல்ல ஆல இருந்து தொடங்கலாமா?
ആ ആ ആ എപ്പടി?
ஆ,
ആ ആ ആ
நான் சொல்லி சொல்லி கொடுக்குறேன் முதல்ல.
എടാ എടാ എടാ, നിന്നെ തമിഴ് പഠിപ്പിച്ച പോരെയോ?
ഓ ഓ മതി.
ഏ ഞാൻ പഠിപ്പിച്ചാ പോരെ?
പഠിപ്പിക്കല്ലേ പഠിപ്പിക്കല്ലേ?
ഏ ഞാൻ പഠിപ്പിച്ചാ പോരെയോ?
പോ മാമി, മാമിക്ക് എന്താ അറിയാം?
എടാ എനിക്ക് തമിഴ് അറിയാവിടാ.
അതെങ്ങനെ?
എടാ ഞാനിപ്പോ അവളുടെ കൂടെ നടക്കുന്നേ, അതുകൊണ്ട് അവള് പറയുന്നതിനെക്കാട്ടി നല്ലപോലെ തമിഴ് ഞാൻ പറയും.
ആ കാരണം പഠിപ്പിച്ചാൽ മതി.
വേണ്ട, ഞാൻ പഠിപ്പിക്കാം. ഏ ഞാനേ മൂന്നാല് വാക്ക് ചോദിക്കാം.
ഓ
ഏ അതിൻ്റെ അർത്ഥം നീ പറയണം, നീ പറയണം.
അതിൻ്റെ അർത്ഥം ഞാൻ പറയണം. തമിഴ് സിമ്പിൾ വാക്കല്ലേ, പറയാം.
ആ ആ
ആ പറയും പറയും.
മാവട്ടം.
മാവട്ടം, മാ മാവട്ടം മാവട്ടം. ജില്ല ജില്ല ജില്ല.
അതവളാണേ പറഞ്ഞേ.
ആ ആ അത് പോട്ട്, ആ അത് വിട്ട്.
ആ വരലാറ്.
ആ വയലാറ്, മാധവ മാധവ പൊട്ടി വയലാർ.
ഏയ്
ഏ
ஹிஸ்டரி
ആ ഹിസ്റ്ററി, ചരിത്രം അല്ലേ? അതാണ് അത് സിമ്പിൾ കേസ്. അടുത്തത് അടുത്തതാ.
ആ പേരുന്ത്.
ആ പേര് ഭാസി, അത് കിട്ടിയേട്ടാ.
இல்ல, பேருந்து.
അതല്ലേ പേരെന്ത്? അതെന്ത്?
മിണ്ടരുത് മിണ്ടരുത്.
ബസ് ബസ് ഓടണ ബസ് ഓടണ ബസ്.
അടുത്തത് മുഖവരി.
ആ മുഖവരി, മുഖത്തിന്റെ വരി. വയസ്സാകുമ്പോ ഇങ്ങനെ വരി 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 മാമിക്കൊക്കെ വരുമ്പോ.
ഓ സെറ്റ്
ഓ അത് തന്നെ. ഞാൻ അത് കിട്ടിയേട്ടാ, എനിക്ക് കറക്റ്റ് കിട്ടിയത്.
കിട്ടി കിട്ടി കിട്ടി. എന്തോന്ന് കിട്ടി?
ഏ കറക്റ്റ് മുഖവരി
എന്തോന്ന് കിട്ടി? എന്തോ എന്തോ കിട്ടിയത്?
അത് കറക്റ്റ് അല്ലേ അമ്മ?
ഒന്ന് പോടെ അവിടുന്ന്. ഡാ
അഡ്രസ് അല്ലേ? അഡ്രസ്
അതും അവള് തന്നാ പറഞ്ഞത്, നീ പറഞ്ഞില്ല.
അറിഞ്ഞാത്ത പറഞ്ഞല്ലോ, അറിഞ്ഞാത്ത പറഞ്ഞല്ലോ.
നീ എന്തോ പണ്ട് പറഞ്ഞിട്ടുള്ളത് തമിഴ്നാട് മൊത്തം നിന്റെ കയ്യിലാന്നില്ലയോ?
ആയിരുന്നു, ഇപ്പൊ പോയി.
തിരുട്ടുമുണ്ട അയാൾക്ക് പയലേ, നിനക്ക് തമിഴ് അറിയത്തില്ല.
അയ്യോ അയ്യോ
ഞാൻ പഠിപ്പിക്കണം, ഞാൻ
അമ്മൂമ്മ അമ്മൂമ്മ അടിക്കല്ലേ, അമ്മൂമ്മ അടിക്കല്ലേ, അമ്മൂമ്മ അടിക്കല്ലേ.
പഠിപ്പിക്കണം, ഞാൻ പഠിപ്പിക്കാം.
എന്നെ കലഹം പിടിപ്പിച്ചാ മതിയേ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.